ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കാഴ്ച പരിമിതികളെ മറികടന്ന് വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം കൈവരിച്ച ആറാം ക്ലാസ് വിദ്യാർത്ഥി വി വി വൈഖാന് ചാമക്കാല സംസ്കാരം കൂട്ടായ്മ ആദരവ് നൽകി. സംസ്കൃതം പദ്യം ചൊല്ലൽ, സംസ്കൃതം ഗാനാലാപനം, സംസ്കൃതം കഥാകഥനം, മലയാളം പദ്യം ചൊല്ലൽ, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ തുടങ്ങിയവയ്ക്കാണ് വൈഖാന് സമ്മാനങ്ങൾ നേടിയത്. കാഴ്ച പ്രതിസന്ധി വലിയ തടസ്സമായി നിന്നപ്പോഴും എല്ലാം കേട്ടുപഠിച്ചാണ് വൈഖാൻ ഈ പരിമിതിയെയെല്ലാം അതിജീവിച്ചത്.
കാണാൻ എന്തൊരു ചന്തമാണിത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണിത്. കാണാൻ എന്തൊരു ചന്തമാണിത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണിത്.
ചാമക്കാല സ്വദേശിയും പഴയകാല നാടക പ്രവർത്തകനുമായ അമാസ് വേണുവിന്റെയും റിട്ടയേർഡ് അധ്യാപിക ജലജയുടെയും മകനാണ് വൈഖാൻ. സാഹിത്യകാരൻ ഹുസൈർ മുഹമ്മദ്, സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, സജിത് പണിക്കേരി, ഷക്കീർ ബാബു, സിദ്ധാർത്ഥൻ പഴുമ്പറമ്പിൽ, K S Anilkumar, M C M Thajudheen, Haridas Kochikkattu, Naseer Puthenkulam, Sachithran, Prasanna Dharman, Sheela Joshi എന്നിവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.